I C C men's T ഇരുപത് ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ദക്ഷിണാഫ്രിക്ക ഒരു നിർണായക പോരാട്ടത്തിൽ ന്യൂസിലൻഡിനെ തകർത്തുകൊണ്ട് ഗംഭീര ജയം സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനാല് ശനിയാഴ്ചയായിരുന്നു ഈ കളി. ഇന്ത്യയിലെ അഹമ്മദാബാദിലെ നരേന്ദ്ര മോദി സ്റ്റേഡിയത്തിലായിരുന്നു ഈ മത്സരം. ന്യൂസിലൻഡിന്റെ ബാറ്റിംഗ് നിരയെ ദക്ഷിണാഫ്രിക്ക വളരെ ഭംഗിയായി ഒതുക്കി നിർത്തിയ ശേഷം അവർ വിജയകരമായ ലക്ഷ്യം പിന്തുടർന്ന് ജയം സ്വന്തമാക്കി. ഈ നിർണായക ജയത്തോടെ പ്രോട്ടീസ് ടൂർണമെന്റിന്റെ സൂപ്പർ എട്ട് ഘട്ടത്തിലേക്ക് കടന്നു. ദക്ഷിണാഫ്രിക്കയുടെ ഈ വിജയത്തിന് അടിത്തറയിട്ടത് പേസ് ബൌളർ മാർക്കോ ജാൻസണാണ്. തുടക്കത്തിൽ തന്നെ ന്യൂസിലൻഡിന്റെ ഇന്നിംഗ്സിന്റെ താളം തെറ്റിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ തകർപ്പൻ പ്രകടനം നിർണായകമായി. ബ്ലാക്ക് ക്യാപ്സിനെ ചെറിയ സ്കോറിൽ ഒതുക്കുന്നതിൽ ജാൻസന്റെ ഈ പ്രകടനം വലിയ പങ്കുവഹിച്ചു. ലോക ടൂർണമെന്റിലെ ഗ്രൂപ്പ് ഘട്ടത്തിലെ ഓരോ മത്സരത്തിന്റെയും പ്രാധാന്യം എത്ര വലുതാണെന്ന് ഇത് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഈ വിജയത്തോടെ ദക്ഷിണാഫ്രിക്ക ടൂർണമെന്റിൽ ഒരു വലിയ മുന്നേറ്റം നടത്തിയെന്ന് മാത്രമല്ല, ഈ രണ്ട് പ്രമുഖ ക്രിക്കറ്റ് രാജ്യങ്ങൾ തമ്മിലുള്ള ചിരകാല വൈരത്തിന് പുതിയൊരു മാനം കൂടി നൽകുകയും ചെയ്തു. ടി ഇരുപത് ലോകകപ്പ് മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി മാർക്കോ ജാൻസൺ തന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്തു. നാല് ഓവറിൽ നാൽപ്പത് റൺസ് മാത്രം വഴങ്ങി അദ്ദേഹം നാല് വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. നാലാം ഓവറിൽ പന്തെറിയാനെത്തിയ ജാൻസൺ ആദ്യം ഒരു സിക്സ് വഴങ്ങിയെങ്കിലും ഉടൻ തന്നെ ടിം സിഫെർട്ടിനെ പുറത്താക്കി തന്റെ സാന്നിധ്യം അറിയിച്ചു. ആറാം ഓവറിൽ രചിൻ രവീന്ദ്രയെയും ഫിൻ അലനെയും കൂടാരം കയറ്റി അദ്ദേഹം ന്യൂസിലൻഡിന്റെ ടോപ്പ് ഓർഡറിനെ തകർക്കുന്നത് തുടർന്നു. അദ്ദേഹത്തിന്റെ നാലാം വിക്കറ്റ് വീഴ്ത്തിയത് പതിനാലാം ഓവറിലായിരുന്നു. മാർക്ക് ചാപ്മാനെ കൂടാരം കയറ്റിയതോടെ ന്യൂസിലൻഡിന്റെ റണ്ണൊഴുക്ക് പൂർണ്ണമായും നിലച്ചു. ടി ഇരുപത് അന്താരാഷ്ട്ര കരിയറിലെ ജാൻസന്റെ ആദ്യ നാല് വിക്കറ്റ് നേട്ടമായിരുന്നു ഇത്. ഉയർന്ന ബൗൺസ് ഉണ്ടാക്കാനും സാഹചര്യങ്ങൾ മുതലെടുക്കാനുമുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഈ പ്രകടനത്തിലൂടെ കണ്ടു. ന്യൂസിലൻഡിനെ കുറഞ്ഞ സ്കോറിൽ ഒതുക്കാനുള്ള ദക്ഷിണാഫ്രിക്കയുടെ തന്ത്രത്തിൽ ഈ പ്രകടനം നിർണായകമായി. അദ്ദേഹത്തിന്റെ കൃത്യതയാർന്നതും ആക്രമണോത്സുകവുമായ ഈ ബൌളിംഗ് പ്രകടനം ന്യൂസിലൻഡിനെ നിശ്ചിത ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റിന് നൂറ്റി എഴുപത്തിയഞ്ച് റൺസിൽ ഒതുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ന്യൂസിലൻഡിന് തുടക്കത്തിൽ വിക്കറ്റുകൾ പെട്ടെന്ന് നഷ്ടപ്പെട്ടെങ്കിലും അവരുടെ മധ്യനിര നന്നായി പൊരുതിനിന്നു. ബ്ലാക്ക് ക്യാപ്സിനു വേണ്ടി മാർക്ക് ചാപ്മാൻ ഉയർന്ന സ്കോററായി തിളങ്ങി. വെറും ഇരുപത്തിയാറ് പന്തിൽ നിന്ന് നിർണായകമായ നാൽപ്പത്തിയെട്ട് റൺസ് നേടിയത്.
നേടി.
ആറ് ഫോറുകളും രണ്ട് സിക്സറുകളും ഉൾപ്പെട്ടതായിരുന്നു ചാപ്മാന്റെ ഇന്നിംഗ്സ്. ഡാരിൽ മിച്ചലും മികച്ച പിന്തുണ നൽകി ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് സ്വന്തമാക്കി. ഈ രണ്ടുപേരും ചേർന്ന് റൺസിന്റെ ഒരു വലിയ കൂട്ടുകെട്ട് പടുത്തുയർത്തി.
നാല് എഴുപത്തി
ഇന്നിംഗ്സിനെ ഒരു നിലക്ക് കൊണ്ടുവരാനും മത്സരിക്കാൻ പറ്റിയ ഒരു ടോട്ടൽ നേടാനും അവർ ശ്രമിച്ചെങ്കിലും സൗത്ത് ആഫ്രിക്കൻ ബോളർമാർ കളിയിലുടനീളം സമ്മർദ്ദം നിലനിർത്തി. അവസാന ന്യൂസിലൻഡിന് റൺസ് വേഗത്തിൽ കൂട്ടാൻ കഴിഞ്ഞില്ല.
ഓവറുകളിൽ
കോർബിൻ ബോഷിന്റെ മികച്ച ഡെത്ത് ഓവർ ബൌളിംഗും ശ്രദ്ധേയമായി. മിച്ചൽ സാന്റ്നറെ പുറത്താക്കി ന്യൂസിലൻഡിന് വലിയ സ്കോർ എന്ന പ്രതീക്ഷകൾക്ക് അദ്ദേഹം തിരിച്ചടി നൽകി. ഈ കഴിഞ്ഞ ടി ഇരുപത് ലോകകപ്പിൽ നടന്ന മത്സരം ന്യൂസിലൻഡും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ട പരമ്പരയിലെ ഒരു പുതിയ അധ്യായമാണ്. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ സിംബാബ്വേയിൽ നടന്ന ഒരു ടി രണ്ട് പൂജ്യം ത്രിരാഷ്ട്ര പരമ്പരയിൽ ഇവർ ഏറ്റുമുട്ടിയപ്പോൾ ന്യൂസിലൻഡിനായിരുന്നു അന്ന് മേൽക്കൈ. പ്രോട്ടീസിനെതിരെ കളിച്ച മൂന്ന് മത്സരങ്ങളും അവർ വിജയിക്കുകയായിരുന്നു. അതിലൊരു മത്സരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിരണ്ടിന് ന്യൂസിലൻഡ് നൂറ്റി മുപ്പത്തിയഞ്ച് റൺസിന്റെ വിജയലക്ഷ്യം ഏഴ് വിക്കറ്റ് ബാക്കി നിൽക്കെ പിന്തുടർന്ന് ജയിച്ചു. ടിം സിഫെർട്ടിന്റെ പുറത്താകാത്ത അറുപത്തിയാറ് റൺസായിരുന്നു ആ വിജയത്തിന് പ്രധാന കാരണം. അതേ പരമ്പരയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാറിന് നടന്ന മറ്റൊരു മത്സരത്തിൽ ന്യൂസിലൻഡ് നൂറ്റി എഴുപത്തിമൂന്ന് റൺസ് നേടിയിരുന്നു. സൗത്ത് ആഫ്രിക്കയെ നൂറ്റി അമ്പത്തിരണ്ട് റൺസിന് ഒതുക്കി ഇരുപത്തിയൊന്ന് റൺസിന്റെ ജയമാണ് അന്ന് അവർ നേടിയത്. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി ഡെവാൾഡ് ബ്രെവിസ് മുപ്പത്തിയഞ്ച് റൺസ് എടുത്തപ്പോൾ മാറ്റ് ഹെൻറി വിക്കറ്റുകളെടുത്ത് തിളങ്ങി. ഈ ഷോർട്ടർ ഫോർമാറ്റിൽ ന്യൂസിലൻഡ് എത്രത്തോളം മികച്ചവരാണെന്ന് ആ പരമ്പര കാണിച്ചുതന്നു. സമീപകാലത്ത് ഈ രണ്ട് ശക്തരായ ടീമുകൾ തമ്മിലുള്ള മത്സരങ്ങളിൽ മാറിമറിയുന്ന വിജയങ്ങളെയാണ് ഇത് അടയാളപ്പെടുത്തുന്നത്. ന്യൂസിലൻഡും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ക്രിക്കറ്റ് പോരാട്ടങ്ങൾ എല്ലാ ഫോർമാറ്റുകളിലും എപ്പോഴും ഒരു കടുത്ത മത്സരം തന്നെയാണ്.
മൊത്തത്തിൽ നോക്കിയാൽ ടെസ്റ്റിലും ഏകദിനത്തിലും ടി ഇരുപതിലും ന്യൂസിലൻഡിനെതിരെ ദക്ഷിണാഫ്രിക്കക്കാണ് വ്യക്തമായ മേൽക്കൈ. ടി ഇരുപത് മാത്രം നോക്കുമ്പോൾ ന്യൂസിലൻഡിനെതിരെ കളിച്ച പതിനേഴ് മത്സരങ്ങളിൽ പതിനൊന്നെണ്ണത്തിലും ദക്ഷിണാഫ്രിക്കയ്ക്കായിരുന്നു ജയം.
മത്സരം
പക്ഷേ ഈ കണക്കുകളൊക്കെ എങ്ങനെയാണെങ്കിലും വലിയ ടൂർണമെന്റുകളിൽ അല്ലെങ്കിൽ നിർണായക ഘട്ടങ്ങളിൽ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ട്.
ന്യൂസിലൻഡ്
ഈ പോരാട്ടങ്ങളിൽ വ്യക്തിഗത മികവുകൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ടെസ്റ്റ് മത്സരത്തിൽ വെറും ഇരുപത്തിമൂന്ന് റൺസ് മാത്രം വഴങ്ങി ഏഴ് വിക്കറ്റെടുത്ത ന്യൂസിലൻഡിന്റെ മാറ്റ് ഹെൻറിയുടെ പ്രകടനം മികച്ച ഉദാഹരണമാണ്.
ഇതിന്
ഈയൊരു പോരാട്ടം ക്രിക്കറ്റ് പ്രേമികളെ എന്നും ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ മത്സരവും ഈ രണ്ട് ടീമുകളും അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് കൊണ്ടുവരുന്ന ആവേശകരമായ പോരാട്ടവീര്യത്തിന്റെയും തന്ത്രപരമായ മികവിന്റെയും ഒരു തെളിവ് തന്നെയാണ്.